ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മഹേഷും ഇഷിതയും കൂടി സുചിത്രനെ സമാധാനിപ്പിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ സുചിത്രയുടെ ആ ഒരു ഇതെന്ന് വിഷമമെന്ന് പറയണത് വല്ലാത്തൊരു വിഷമമാണ്. സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു വേർപാടിന്റെ വിഷമത്തിന്റെ ഒക്കെ ഒരു ഇത് പറയാൻ പറ്റില്ല. മഹേഷിന് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കുന്ന മഹേഷിനൊരു അടി കിട്ടിയ പോലെ തോന്നും കേട്ടോ. താനെന്താണ് അങ്ങനെ പറഞ്ഞത്? എന്താ എനിക്കിഷ്ടവും സ്നേഹമോ പ്രണയമോ എന്ന് എന്റെ മനസ്സിലില്ലെന്നാണ് താൻ പറഞ്ഞതിന്റെ അർത്ഥം? അങ്ങനെയല്ല, അത് മനസ്സിലാക്കാനും ഒരു മനസ്സിലൊക്കെ ഒരു പ്രണയവും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഓഹോ, അപ്പം ഞാൻ കുറ്റക്കാരനായി. തന്റെ മനസ്സിൽ പ്രണയമുള്ള പോലെയാണല്ലോ താൻ പറയണത്. ഓ, ഞാനൊന്നും പറയുന്നില്ലേ എന്ന് ഇഷിതയും പറയണം. ശേഷം അവരവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചിപ്പി വരുന്നുണ്ട് കേട്ടോ. ഫ്ലാറ്റിലിരിക്കുന്ന സമയത്ത് ചിപ്പി രണ്ടുപേരെ മാറി മാറി നോക്കാണ്. എന്താ ചിപ്പി മോളെ, ചിപ്പി മോൾക്ക് എന്താ പറയാനുണ്ടെന്ന് തോന്നണല്ലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, അതെ, എനിക്ക് നിങ്ങളുടെ രണ്ടുപേർത്തുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അതിനെന്തിനാ ഈ മുഖവരെയൊക്കെ ഇടുന്നത്? ചിപ്പി മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞൂടെ? അതെ, എന്റെ ക്ലാസ്സിലെ എല്ലാവർക്കും അനിയനും അനിയത്തെയൊക്കെ ഉണ്ട്, എനിക്ക് മാത്രമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്ത് കാര്യം? അല്ല, ഒന്നില്ലെങ്കിൽ എനിക്ക് ചേട്ടനെ വേണം, അതായത് ആദ്യേട്ടൻ ഈ വീട്ടിലേക്ക് വരണം. അല്ലാന്നാണെങ്കിൽ എനിക്കൊരു അനിയനെ വേണം, അത്ര തന്നെ എന്ന് പറയാണ്. അതെന്താ മോളെ അങ്ങനെ ഒരു ആഗ്രഹം? അല്ല, പെണ്ണായിട്ട് ഞാനുണ്ടല്ലോ, അപ്പൊ ആണായിട്ടൊരാൾ വേണ്ടേ, അപ്പൊ അതാണ് അനിയനെ വേണമെന്ന് പറഞ്ഞത്. പക്ഷെ അനിയത്തിയായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറയുമ്പോഴേക്ക് മഹേഷ് പറയണ്ടേ, ആ അത് കൊള്ളാം, അതൊരു ചേച്ചിയുടെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് എന്ന് മഹേഷ് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിത പറയണ്ടേ, മഹേഷ് എന്ന് പറയാണ്, അല്ല ഞാൻ കാര്യം പറയണതേ ഉള്ളൂ, ചിപ്പിയുടെ ആ ഒരു ആവശ്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. കാരണം ഏതൊരു ചേച്ചിയും ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലോ ചിപ്പിമോള് പറഞ്ഞത്. ചിപ്പിമോളെ, ദേ ഇപ്പം നീ ശ്രദ്ധിക്കേണ്ടത് പഠനത്തിന്റെ കാര്യത്തിലാണ്, അല്ലാതെ ഈ കാര്യത്തിലൊന്നുമല്ല. അറിയാലോ, ഇവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്, അതൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ എന്റെ ഉള്ളിലുള്ളൊരു കാര്യം ആഗ്രഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആ, നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കുക. ഒന്നില്ലെങ്കിൽ ആദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നടക്കണം എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ മഹേഷ് ഇഷിതയുടെ മുഖത്ത് നോക്കുമ്പോൾ ഇഷിതയെ മഹേഷിന്റെ മുഖത്ത് നോക്കാട്ടോ. അവർ പരസ്പരം ഇങ്ങനെ ചിരിക്കുകയാണ്. അതേസമയം രാത്രിയാകുമ്പോഴേക്കും ആദി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രചന അടുത്തേക്ക് വരുന്നുണ്ട്. അല്ല ആദി, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഒന്നുമില്ല മമ്മി. അല്ല, നീ എന്തോ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്, എന്താണെങ്കിലും പറഞ്ഞോ എന്ന് പറയാണ്. അത് പറഞ്ഞാൽ മമ്മി എന്നോട് പിണങ്ങോ? ഞാനോ നിന്നോട്? നീ എന്റെ പൊന്നു മോനല്ലേ, ഞാൻ നിന്നോട് പിണങ്ങില്ല. എന്താ കാര്യം മോൻ പറ. അത് എനിക്കൊരു ആഗ്രഹമുണ്ട് മമ്മി. ആഗ്രഹമോ? എന്താ ആഗ്രഹം? അത് ഞാനും മമ്മിയും ചിപ്പിയും അതുപോലെ തന്നെ ഡാഡിയും ഒരു വീട്ടിലാണെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? മോനെ, നീ എന്തൊക്കെയാ പറയണത്? മഹേഷും ഞാനും നീയും ചിപ്പിയും ഒരു വീട്ടിലോ? മഹേഷിനായിട്ട് ഞാനായിട്ട് ബന്ധം വരുന്ന കാര്യമൊക്കെ മോൻ അറിയാവുന്നതല്ലേ, പിന്നെന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്?
അത് നടക്കില്ലെന്ന് എനിക്കറിയാം മമ്മി, പക്ഷെ അങ്ങനെയായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായനെ, എന്ത് രസമായിരിക്കും എന്നൊക്കെ പറയാണ്. എന്നിട്ട് ആദ്യം അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദ്യം ആ ഒരു ആഗ്രഹം കേൾക്കുമ്പോഴേക്കും രചന ആകെ ഇരുന്ന് പോകുക കേട്ടോ. ഈശ്വര, എൻ്റെ മോനെ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ വന്നു തുടങ്ങുവാണ്. ഞാനും മഹേഷും വീണ്ടും ഒന്നിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പോലും നമ്മുടെ രചന വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗമാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചത്. പക്ഷെ ഇപ്പോൾ വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്. വീക്കെൻഡ് പ്രൊമോ എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് വേറൊന്നല്ല, പ്രേക്ഷകർ ആഗ്രഹിച്ച നിമിഷമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇഷിതയുടെ മഹേഷിൻ്റെയും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന നിമിഷം, അതായത് അവർ ഒന്നാകുന്ന നിമിഷം. അതെ, ആ പ്രൊമോയിലും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇഷിതയും മഹേഷും, ഇഷിത റൂമിലിരുന്നിട്ട് മഹേഷും ഇഷിതയുടെ കല്യാണ ഫോട്ടോ, ചുമരി തൂക്കിയ കല്യാണ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. ഇഷിത ചെറിയൊരു സങ്കടത്തിന്റെ മുഖത്തോട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മഹേഷ് ചോദിക്കണ്ട എന്താന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷിന് ഒരിക്കലും മനസ്സിലാവില്ല എൻ്റെ മനസ്സിലെ ആ ഒരു വിഷമം, എൻ്റെ മനസ്സിലെ പ്രണയവും ഇഷ്ടവും ഒന്നും മഹേഷിന് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ആര് പറഞ്ഞിടോ എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന്, ഞാൻ നന്നായിട്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ തൻ്റെ അച്ഛനും അമ്മയും ഇപ്പം മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ തന്നെ ഇപ്പം മനസ്സിലാക്കുന്നുണ്ടോ എന്ന് പറയാണ്. ശേഷം ഇഷിത മഹേഷിന് മുഖത്ത് നോക്കുമ്പോഴേക്കും താൻ ആഗ്രഹിക്കുന്നത് എന്താണോ അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ എന്ന് പറയാണ്. ഇഷിത ഒന്ന് സങ്കടപ്പെടുന്നുണ്ട്. പെട്ടെന്ന് ഇഷിതയുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണീര് വീഴുവാണ്. മഹേഷ് അത് തുടച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഇഷിത ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പോൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ ഇഷിതയുടെ ഒരു കുഞ്ഞിനെ കാണാൻ തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിൻ്റെ റീമേക്കിലൊക്കെ ഇഷിതക്ക് കുഞ്ഞുണ്ടല്ലോ, മഹേഷിൻ്റെ കുഞ്ഞുണ്ടല്ലോ. അപ്പോൾ ആ ഒരു നിമിഷം ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അതെ, ഇനി ആ ഒരു നിമിഷത്തിൻ്റെ സമയമാണ് കേട്ടോ. ഇപ്പം ആദ്യം ഇഷിതയും മഹേഷൊക്കെ ഒന്നായില്ലേ, ഇനിയാണ് ആ ഒരു നിമിഷം വരാൻ പോണത്, നമ്മുടെ ഇഷിത പ്രഗ്നൻ്റ് ആകാൻ പോണത്. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മുടെ രചനക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞാലും മഹേഷിനെ ഉപേക്ഷിച്ചെന്നൊക്കെ പറഞ്ഞാലും തൻ്റെ ഭർത്താവ് ആയിരുന്നല്ലോ മഹേഷ്. ഉള്ളിൻ്റെ ഉള്ളിൽ രചനക്ക് എവിടെയൊക്കെ മഹേഷിനോട് ഇപ്പോഴും ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്. അന്ന് പണമില്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ് മഹേഷിനെ ഉപേക്ഷിച്ചത്, എന്നിട്ട് ആകാശിൻ്റെ കൂടെ പോയത്. പക്ഷേ രചനക്ക് ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട് മഹേഷായിട്ട് ഇപ്പോൾ ഒന്നാവണമെന്നൊക്കെ. അത് നടക്കില്ല. ആര് സ്വീകരിക്കണ രചനേന? എന്താ രചനയ്ക്ക് ഇത് അറിയുമ്പോൾ ഭയങ്കര ദേഷ്യമൊക്കെ ആവും. ഇഷിത പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ. അതിനേക്കാളും ദേഷ്യമാണ് വേറൊരാളുണ്ട്, വേറെ ആരുമല്ല, മനസ്വിനി. അതെ, മനസ്വിനിയുടെ മരുമകൾ പ്രഗ്നൻ്റ് ആയില്ല. മനസ്വിനി വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. തൻ്റെ മരുമകളെക്കാളും ആദ്യം പ്രഗ്നൻ്റ് ആവണത് അവള്, ആ ഇഷിത. ആ ഇഷിതയാണെങ്കിലോ തൻ്റെ മകൻ മാധവായിട്ട് വിവാഹം കഴിഞ്ഞ് അവള് ഗർഭിണിയാവില്ലെന്നറിഞ്ഞ് വിവാഹ ദിവസം തന്നെ ഡിവോഴ്സ് ചെയ്തതാണ്. അവളിപ്പോൾ ഗർഭിണിയാവുന്നു. ഇനി നാട്ടുകാരെന്താ പറയാൻ പോണത്? എൻ്റെ മകനെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടിട്ടായിരിക്കും അവൻ്റെ ഭാര്യ ഇതുവരെ ഗർഭിണിയാവാത്തെന്നും പല കഥകളും മേനുണ്ടാക്കും. അതുകൊണ്ട് ഇഷിത ഗർഭിണിയായതോടുകൂടി തന്നെ എനിക്കാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടിയേക്കണത്. എന്തൊരു ജീവിതമായത് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ മരുമകൾക്ക് ഗർഭിണിയാവാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കണം മനസ്സിന്. അതേസമയം മനസ്സിന് ഇന്ന് നമ്മുടെ ലയക്ക് ഒരു പച്ചമരുന്ന് കൂട്ടുന്ന പറഞ്ഞിട്ടൊരു സാധനം കൊടുത്തല്ലേ, ഏതോ ഒരു മന്ത്രവാദിയോ സ്വാമികളോ ആരോ കൊടുത്തെന്നാണ് പറഞ്ഞത്. അതിൽ 100 കൂട്ടം പച്ചമരുന്നുകൾ ഇട്ടൊരു മരുന്നാണ്. അതിൻ്റെ കൂടെ സ്വാമികളുടെ പ്രാർത്ഥനയും മന്ത്രവും ഒക്കെ അതിലുണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷേ അത് കഴിക്കുമ്പോൾ ലയക്ക് എന്തോ അപകടം സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതിൽ പകുതി ലയ കഴിക്കണം, ബാക്കി പകുതി മാധവിന് കൊടുക്കണം. അങ്ങനെയാണ് മനസ്സിന് പറഞ്ഞേക്കണത്. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ആ മാസം തന്നെ പ്രഗ്നൻ്റ് ആകും എന്നും
നമ്മുടെ മനസ്സിനി പറയുന്നുണ്ട്. അത് കേൾക്കണ ലയ തുള്ളിച്ചാടുവാണ്. എന്നാലും ഇത്രയും പഠിപ്പും വിവരമുള്ള ലയക്ക് മനസ്സിലാവുന്നില്ലല്ലോ, മരുന്നോ മന്ത്രമോ ഒന്നുമല്ല വേണ്ടത്, ഭർത്താവായിട്ടുള്ള സ്നേഹമാണ് വേണ്ടതെന്ന് ലയക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും ആ ഒരു അതായത് ആ സ്വാമികൾ തന്ന ആ ഒരു പച്ചമരുന്ന് കഴിക്കുമ്പോൾ ഗർഭിണിയാവുമെന്ന് വിശ്വസിക്കണ ലയ ആ പച്ചമരുന്ന് കഴിക്കുന്നുണ്ട്. കൂടെ മാധവിനെയും കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മാധവ് കഴിക്കുന്ന പോലെ അഭിനയിക്കുമെങ്കിലും കഴിക്കത്തൊന്നുമില്ല. എന്തായാലും ലയക്ക് വലിയ എന്തോ അപകടം തന്നെയാണ് സംഭവിക്കാൻ പോണത്. ഇതിൻ്റെ പഴി കിട്ടാൻ പോണത് നമ്മുടെ മനസ്സിനിക്ക് തന്നെയാണ്. തൻ്റെ ഭാര്യേനെ കൊലപ്പെടുത്താൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് മാധവ് ഒരു കേസ് കൊടുത്ത തീർന്നില്ലേ മനസ്സിനുടെ കാര്യം. എന്തായാലും ലയക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, അതുറപ്പാണ്. അത് മാത്രമല്ല, നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ആദ്യം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മമ്മിയും അതുപോലെ തന്നെ ഡാഡിയും ഞാനും ചിപ്പിയൊക്കെ ഒരു വീട്ടിലാണെങ്കിൽ എന്ത് രസമായിരുന്നെന്ന്. അത് കേട്ടപ്പോഴേക്കും ഒരുപാട് പേർക്കൊരു ഡൗട്ട് ഉണ്ടായി, അപ്പം ഇഷിതേനെ വേണ്ട, ഇപ്പം മമ്മീനും ഡാഡിനെ വേണ്ടി ഒന്നാക്കാൻ നിൽക്കുവാണോ ആദ്യമെന്ന്. ആദ്യയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഇഷിതേനെ മഹേഷിനെ ഒഴിവാക്കണമെന്നൊന്നും ആദിക്കില്ല കേട്ടോ. മനസ്സിൽ അങ്ങനെ തോന്നി അവരും ഒരുമിച്ചായിരുന്നെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ മറ്റേ ആകാശിനിപ്പോൾ ആദിക്ക് കണ്ണെടുത്താൽ കണ്ടല്ലോ, ആകാശിൻ്റെ സ്വഭാവം ഏറെ കുറേയൊക്കെ ആദിക്ക് അറിയാം. പക്ഷെ മനസ്സിലാവാത്തത് രചനക്ക് മാത്രമാണ്. പക്ഷെ മനസ്സിലാവും കേട്ടോ, ഈ ഇഷിത ഗർഭിണിയാവണ ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയം തന്നെയാണ് ആകാശിൻ്റെ മുഖം മൂടി രചന അഴിച്ചു മാറ്റണം കേട്ടോ. കാരണം ആകാശ് ഒരു പെൺകോന്തനാണെന്നോ ഒരു എന്താണ് പറഞ്ഞ ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവിതം തകർത്തവനാണെന്നോ ഒക്കെ നമ്മുടെ രചന അറിയുന്നുണ്ട്. അതിനുശേഷമാണ് ആകാശിനെ രചന ഉപേക്ഷിക്കുന്നത്. എന്തായാലും അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കാത്തിരുന്ന് കാണാം നല്ല എപ്പിസോഡിന് വേണ്ടിയിട്ട്. നാളത്തെ എപ്പിസോഡ് നല്ല എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.